എല്ലാത്തിനുമേലും ഒരു നിരീക്ഷണമുള്ളത് നല്ലതാണെന്ന് ചിലപ്പോഴെങ്കിലും തോന്നിയിട്ടില്ലേ? അത്തരത്തിലൊരു നിരീക്ഷണത്തെക്കുറിച്ചാണ് നമ്മൾ ഇനി പറയുന്നത്. സ്ഥലം നവീകരണം പൂർത്തിയായ പത്തനംതിട്ട സ്വകാര്യ ബസ് സ്റ്റാൻഡ്.
ആ ജയകൃഷ്ണ,
ഹലോ ബ്രോ, എവിടാണ്?
പത്തനംതിട്ടയുണ്ട്,
ഓ, പത്തനംതിട്ട എവിടെ?
ടൗണിലുണ്ട്.
ടൗണിലോ?
എന്തുണ്ട് വിശേഷം?
എനിക്ക് ഒരു ചെറിയ ആവശ്യമുണ്ടായിരുന്നു പത്തനംതിട്ടയിൽ.
ആ,
അവിടെ പത്തനംതിട്ട പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെ നല്ല പൂവാല ശല്യമാണ്.
പൂവാല ശല്യമാ?
അതെ അതെ അതെ.
അതാരാണ് പൂവാലൻ?
ആ പൂവാലനൊരു ആറടി പൊക്കമുണ്ട്.
ഉം.
ഒരു മഞ്ഞ ഷർട്ടും കറുത്ത പാൻറ്റും ഒക്കെ ഇട്ടൊരു ഹൈറ്റുള്ളൊരു പൂവാലൻ.
എല്ലാം മുകളിലിരുന്ന് കാണുന്നുണ്ട്. ഒരിടം മാത്രമല്ല, സ്വകാര്യ ബസ് സ്റ്റാൻഡിന്റെ മുക്കിലും മൂലയിലും വരെ നിരീക്ഷണമുണ്ട്. മാത്രമല്ല, പരിസരങ്ങളും പ്രധാന റോഡും പരിധിയിൽ വരും. എൽ പി ഗ്രൂപ്പ് അഡ്വർടൈസ്മെന്റ് എന്ന സ്ഥാപനമാണ് നഗരസഭയ്ക്കായി സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചത്.
ഞങ്ങൾ നഗരസഭയുമായിട്ട് ഇപ്പോൾ അഞ്ച് വർഷത്തെ കരാറാണ് എടുത്തിരിക്കുന്നത്. അത് അഞ്ച് വർഷം നമുക്ക് complete C C T V visual അവർക്ക് കൊടുക്കുകയും പോരാത്തതിന് സ്റ്റാൻഡിൽ നടക്കുന്ന എന്തെങ്കിലും തരത്തിലുള്ള അരാജകത്വ പ്രവർത്തനങ്ങളുണ്ടെങ്കിൽ അത് പോലീസോ മറ്റനുബന്ധ ഉദ്യോഗസ്ഥരോ വന്നാൽ അവർക്ക് ഈ വിഷ്വൽ കൊടുക്കുക, അവരെ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സഹായിക്കുക എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഇവിടെയുള്ള ജോലി. അതിന് പൂർണ്ണ സമയം ഞങ്ങളുടെ കമ്പനിയുടെ സ്റ്റാഫ് ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ ഓഫീസിലുണ്ടാകും.
പതിനേഴ് ലക്ഷം രൂപ കമ്പനി ഇതിനായി ചെലവിട്ടു. നഗരസഭാ നേതൃത്വത്തിന്റെ അഭ്യർത്ഥന മാനിച്ചാണ് ക്രമീകരണം.
നഗരസഭാ സ്റ്റാൻഡിൻ്റെ എല്ലാ ഭാഗങ്ങളെയും കവർ ചെയ്യുന്ന നിലയിലേക്ക് ആ, ഈ സർവൈലൻസ് ക്യാമറകൾ വെച്ചിട്ട് അതിന് പകരമായി പരസ്യം ആ, നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള തരത്തിലേക്ക് ടെൻഡർ ക്ഷണിച്ചു. അങ്ങനെയാണ് ഇത്. ഇപ്പോൾ ഗണ്യമായി ക്രൈം റേറ്റിലും ഒക്കെ കുറവ് വന്നിരിക്കുന്നു എന്നാണ് സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് വളരെ കുറവുണ്ട്. അതുപോലെ ചെറുപ്പക്കാരും മറ്റാളുകളും എല്ലാം ഇവിടെ വരുമ്പോൾ ഇതെല്ലാം ക്യാമറയുടെ നിരീക്ഷണത്തിലാണ് എന്നുള്ളൊരു തോന്നൽ ആ, അവർക്കെല്ലാം ഉണ്ടാകുന്നു എന്നുള്ളതാണ്.
ഇരുചക്രവാഹന മോഷണങ്ങൾ, സ്കൂൾ കുട്ടികളുടെ കൂട്ടയടിയടക്കം നിരവധി കുറ്റകൃത്യങ്ങളുടെ പ്രധാന കേന്ദ്രമായിരുന്നു പത്തനംതിട്ട സ്വകാര്യ ബസ് സ്റ്റാൻഡ്. നിരന്തരമായ നിരീക്ഷണമുണ്ട് എന്നുള്ള തോന്നൽ ഇനിയെങ്കിലും കുറ്റകൃത്യങ്ങളിൽ നിന്നും ആളുകളെ അകറ്റി നിർത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ക്യാമറമാൻ സുധീഷ് തിരുവല്ലയ്ക്കൊപ്പം C K Abhilal, Mathrubhumi news.